ഒത്തിരി ആളുകളെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഒത്തിരി പേരുടെ ഒരു സ്വഭാവ ശൈലിയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുമോ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കാലടിയിലൊരു ഫിറ്റ്നസ് സെൻ്റർ എന്ന് പറഞ്ഞാൽ എൻ്റെ വർഷങ്ങളായിട്ട് തുടങ്ങിയ സാധനമാണ്. അത് ഒരു 10,000-നുള്ള അഡ്മിഷൻ ഉണ്ട്. അപ്പം എനിക്ക് റിട്ടേൺ ഉണ്ട്. അപ്പം അത്രയും ആൾക്കാരുടെ സ്വഭാവം ക്യാരക്ടറുള്ള പല ആൾക്കാരെയും ഞാൻ കാണാനാണ് പല രീതിയിൽ കാണാനാണ്.
പല രീതിയിൽ
നിങ്ങൾ ആരെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയോ, എന്നെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയാലോ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഷ് പാവാന്ന് പറയുള്ളൂ. എന്നെ അടുത്തറിയണവർ മനസ്സിലായോ? ഞാൻ 100% ശരിയാണെന്ന് നിങ്ങൾ പറയില്ല. 80% ശരിയാണ്, 20% ഞാൻ മോശമാണ്. എല്ലാവരും മോശമാണ് ഈ ലൈഫിൽ, ഈ ലോകത്തെ എല്ലാവരും മോശമാണ്, എല്ലാവരും മോശമാണ്.
എല്ലാവരും പുണ്യാളന്മാരല്ല.
അപ്പോൾ ആ 20% നമ്മൾ തെറ്റുകൾ ചെയ്യും. അത് എല്ലാവരും ചെയ്യണ കാര്യമാണ്. കാരണം ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടില്ലേ, ഞാൻ തെറി വിളിക്കണോ ചീത്ത വിളിക്കണോ നുണ പറയണോ, ഞാൻ പറയുന്നുണ്ട്, അവരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. കാരണം ലൈഫ് സ്റ്റൈലാണ്.
ശരിക്കും ഈ ഒരു ബിഗ് ബോസ് ഹൗസിനകത്തൊരു നീറ്റ്നെസ് കാണിച്ചായിരുന്നു. അത് ശരിക്കും ഒരു ഫിറ്റ്നസ്സിൽ തന്നെ ഉള്ളതല്ലേ?
കേട്ടില്ല?
നീറ്റ്നെസ് ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് നീറ്റായിട്ട് കിടക്കണം എന്നുള്ളൊരു കാര്യം ചെയ്തായിരുന്നു.
ആ ആ അത് ക്ലീൻ ചെയ്തല്ലേ?
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ക്ലീൻ.
അത് ക്ലീൻ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മാസമായിട്ട് അവർ ശരിക്കും പറഞ്ഞാൽ പല ആഴ്ചയിലും പല ക്ലീനിങ് ചെയ്യുന്ന ആൾക്കാരെ അവർ വെച്ചിരുന്നു. വെച്ചിരുന്നപ്പോൾ അവരെല്ലാവരും കൂടി ക്ലീൻ ചെയ്യും, അതൊരു ഇതാണ്. പക്ഷേ എനിക്കൊരു വർഷം നമ്മുടെ ജാനുവിന് ചായ കൊടുക്കാത്തതിൻ്റെ രീതിയിൽ ഒരു പണിഷ്മെൻറ്റ് കിട്ടിയായിരുന്നു. ഞാൻ 100% ഏറ്റെടുത്തു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ഫ്ലോർ എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് അവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും നാൾ അവരെല്ലാവരും കൂടി ക്ലീൻ ചെയ്ത ഫ്ലോർ ഞാൻ ക്ലീൻ ചെയ്താൽ നല്ലതെന്ന് ബിഗ് ബോസും പറഞ്ഞു, അവരുടെ നാട്ടിൽ അവരെല്ലാവരും പറഞ്ഞു. അതിനൊരു അവാർഡും കിട്ടി. അത് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നീറ്റായിട്ട് ചെയ്യാമെന്നുള്ള ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ശരിക്കും ഈ ആ റോക്കി ബായുടെ ഒരു കൈ കൊണ്ടുള്ള ഒരു പ്രയോഗം, അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്? റോക്കി
അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടുപേരും കുറ്റം പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സാഹചര്യമാണത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പ്രഷർ നമ്മൾ ആരായാലും ചെയ്തു പോകും, അല്ലെങ്കിൽ ആരായാലും അങ്ങനെ നടന്നു പോകും. ആ സിറ്റുവേഷൻ ആണത്. ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. അത് അവരുടെ കുഴപ്പമാണ് രണ്ടുപേരും.
തീർച്ചയായിട്ടും ആ ഒരു സീനിൽ നിന്ന് മനസ്സിലാക്കാം ക്ഷമയുടെ ആഴമില്ലാത്തവരെ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം.
അത് ശരിയാണ്, 100% അത് ക്ഷമ വേണമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ റോക്കി ബായുടെ കൈവിട്ട് പോയതാണ് സത്യം പറഞ്ഞാൽ. ആളും അത്യാവശ്യം ക്ഷമിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു, പക്ഷേ കൈവിട്ട് പോയതാ.
ഇതിനൊരു